ചെയ്ത വിഷയങ്ങൾ വരെ പ്രസക്തമാണ്. അതുകൊണ്ടാണ് ഗവൺമെന്റ് അതിനോട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചതും അന്വേഷണത്തിന് ഉത്തരവിട്ടതും അന്വേഷണത്തിന് ഉത്തരവിട്ടതും ആ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അജിത് കുമാറിന് പങ്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരായിട്ടുള്ള നടപടിയും നിലപാടും തന്നെ ഉണ്ടാകുമെന്നാണ് എന്റെ ഉറച്ച വിശ്വാസം.
ഇന്നലെ പാർട്ടിയുടെ പ്രസ്താവന വന്നത് കൊള്ള സംഘത്തിനും അതുപോലെ തന്നെ ഈ ഒരു സ്വർണ്ണക്കടത്ത് സംഘത്തിനും വേണ്ടിയുള്ള ഒരു അതിനുവേണ്ടിയാണ് അൻവർ വാദിക്കുന്നത് എന്നുള്ളൊരു സംസാരമാണ് സി പി എമ്മിന്റെ.
അങ്ങനെയല്ല, ഇവിടെ സ്വർണ്ണക്കടത്ത് കൂടുതൽ പിടിക്കുന്നു എന്ന രൂപത്തിൽ പോലീസ് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നു. ഇപ്പൊ നാല് മൂന്ന് ജില്ലകൾക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു എയർപോർട്ടാണ്. അതിന് അതിനോട് ബന്ധപ്പെട്ട റിലേറ്റ് ചെയ്യുന്ന ഒരു എയർപോർട്ടാണ് കോഴിക്കോട് എയർപോർട്ട്. അപ്പൊ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് എന്ത് പിടിച്ചാലും മലപ്പുറത്ത് കള്ളക്കടത്ത് പിടിച്ചു എന്നുള്ള രീതിയിലാണ് പ്രചരണം വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിലുള്ള രഹസ്യങ്ങൾ എന്താണ്? ഒരു കുറ്റം ചെയ്ത പോലീസുകാരനെയും സംരക്ഷിക്കും എന്ന് ആരും കരുതേണ്ടതില്ല. ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
ഇന്നലെ ജയശങ്കറൊക്കെ പറഞ്ഞൊരു കാര്യം, ചാൻസ് ചർച്ചയിലൊക്കെ പറഞ്ഞൊരു കാര്യം, മലബാർ മേഖലയിലെ എം എൽ എമാർ ഒന്നിക്കുന്നു, സ്വതന്ത്രൻ.
അതെ, ജയശങ്കറും അതുപോലെ തന്നെ വിനു ബി ജോണും ഒക്കെ ഇത് സി പി ഐ എമ്മിലെ ഒരു മാപ്പിള ലഹളയാണ്, ഒരു മലബാർ കലാപമാണ് എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. അത് ഈ രാജ്യത്ത് അവര് കാലാകാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ ധ്രുവീകരണം ശക്തിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് സഹായകമാവുകയുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഒക്ടോബർ രണ്ടാം തീയതി ഞാൻ പറയാം.
എന്താണ് ഒക്ടോബർ രണ്ടിന് സസ്പെൻസ്?
ആ ഒക്ടോബർ രണ്ടിന് നിങ്ങൾ ആ പുസ്തകം റിലീസ് ചെയ്ത് അതിന്റെ അവസാന അധ്യായം നിങ്ങളുടെ കയ്യിൽ വന്നതിന് ശേഷം ഞാൻ പറയുന്ന പറയുമ്പോഴായിരിക്കും അതിന് പ്രസക്തി ഉണ്ടാവുക.
ജലീൽ ഖാൻ അൻവറിനൊപ്പം ഉണ്ടോ? അങ്ങനെയാണ് അതിന്റെ ഒരു സ്ഥിതി എന്താ? നിങ്ങൾ സ്വതന്ത്ര എം എൽ എമാരാണ്.
അങ്ങനല്ല, സ്വതന്ത്ര എം എൽ എമാര് ഞാൻ അൻവറിനെ ആയിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു സഹപ്രവർത്തകനാണ് ഞാൻ.
ഈ കാര്യങ്ങളൊക്കെ ജലീൽ ഖാന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളി.
ഈ കാര്യങ്ങളൊന്നും അദ്ദേഹം എന്നോട് ആ നിലക്ക് പറഞ്ഞിട്ടില്ല. എന്നതാണ് പിന്നെ അദ്ദേഹം പറയാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യമൊന്നും ഡിസ്കസ് ചെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങൾ പൊതുവെ കാര്യങ്ങൾ ഈ പോലീസിലെ ഒരു സംഘീവൽക്കരണത്തെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു.
ഈ
അത് വസ്തുതയാണത്. ഇദ്ദേഹമല്ല, ഡി ജി പി സെൻകുമാറിനെ ഡി ജി പി ആക്കണം എന്ന് പറഞ്ഞ് ആരാണ് ഏറ്റവും കൂടുതൽ പരിശ്രമങ്ങൾ നടത്തിയത്? ആരാണ് അദ്ദേഹത്തിന്റെ കേസ് സുപ്രീം കോടതിയിൽ വാദിച്ചത്?
ഈ തിരുവനന്തപുരത്ത് പോയപ്പോ സി എമ്മിനൊപ്പം അൻവർക്ക ഉണ്ടായിരുന്നു, കണ്ടു അൻവർ ഖാനൊപ്പം ഉണ്ടായിരുന്നു.
ഞാൻ കണ്ടിരുന്നു ഞാൻ കണ്ടിരുന്നു ഞാൻ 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 അൻവറിനെ കണ്ടിരുന്നു.